ബിഗ്‌ബോസ് മലയാളം സീസൺ 7 ലൈവ് അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിനു മുന്നേ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ബെൽ ബട്ടൺ കൂടി അമർത്തണം കേട്ടോ. അപ്പോൾ 3 ക്യാപ്റ്റൻസ് ആണെന്ന് അറിയാലോ ബിഗ് ബോസ് ഹൗസിൽ. അപ്പോൾ ഇവർ ഇന്നലെ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ, ഇന്നലെ അവർക്ക് രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞു. ഒരുപാട് നേരം ഉണ്ടായിരുന്നു രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി, ഇൻ്റർവ്യൂ ചെയ്യലായിരുന്നല്ലോ. അത് കഴിഞ്ഞപ്പോൾ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി നേരം വൈകിയപ്പോൾ ഉച്ച 1 മണിയൊക്കെ ആയി ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ. അപ്പോൾ അവർ രാത്രി ഉച്ചയ്ക്കുള്ള ഭക്ഷണം അവർ കഴിച്ചത് അപ്പോഴേക്കും ഇവർക്ക് 1:30 ടാസ്കുകൾ വന്നു. അതും ടിക്കറ്റ് ടു ഫിനാലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടാസ്ക് ആയതുകൊണ്ട് ഇവർ ഭക്ഷണത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാതെ ടാസ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്തു. അപ്പോൾ ഉച്ചയിലത്തെ ഭക്ഷണം ഇവർ കഴിച്ചത് രാത്രി 7 മണിക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഭക്ഷണം 1 മണിയായി, ഉച്ചയിലത്തെ ഭക്ഷണം ആ ടാസ്കിൻ്റെ ഇത് കൊണ്ടാണ് 7 മണി. 7 മണി കഴിഞ്ഞപ്പോൾ രാത്രി ഭക്ഷണം ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ബാക്കിയുള്ള ഭക്ഷണമൊക്കെ ഫ്രിഡ്ജിലേക്ക് വെച്ചു ഇവർ. അങ്ങനെ അപ്പോൾ രാത്രി ഇവർ വീണ്ടും ടാസ്ക് കിട്ടി, ഫിനാലെ ടാസ്ക് കിട്ടിയപ്പോൾ അതുകൂടി കഴിഞ്ഞിട്ട് ഇവർ വന്നിട്ട് പിന്നെ നേരെ കിടന്ന് സ്വീറ്റ്സൊക്കെ കഴിച്ച് ഉറങ്ങിയപ്പോൾ ഫ്രിഡ്ജിൽ കുറേ ഭക്ഷണങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ഉണ്ടാക്കിയപ്പോൾ, ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞാൽ ഇവർ ഉച്ചയ്ക്ക് കഴിച്ചത് 7 മണിക്കാണല്ലോ. ഫ്രിഡ്ജിൽ ഭക്ഷണം ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ ആൾക്കാർക്ക് കഴിക്കാൻ വരുന്നു. പക്ഷേ എല്ലാവരും സ്വീറ്റ്സൊക്കെ കഴിച്ച് കിടന്ന് ഉറങ്ങി. അപ്പോൾ രാത്രിയിൽ ചെന്നിട്ട് നെവിനിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്, അക്ബർ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഫ്രിഡ്ജിൽ നിന്ന് ഭക്ഷണം എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ കുളിച്ച് വരുമ്പോൾ ഇത് കാണുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ എല്ലാവർക്കും കഴിക്കാം, ഫ്രിഡ്ജിലുള്ള ഭക്ഷണമാണ്, രാത്രി മിച്ചം വന്ന ഭക്ഷണമാണ്, അത് അവർ കഴിച്ചു. അപ്പോൾ നെവിൻ ഉച്ചയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, 7 മണിക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, രാവിലെ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നെവിനിരുന്ന് കഴിച്ചു. പക്ഷെ അക്ബർ കഴിച്ചിട്ടുണ്ടായിരുന്നു, അക്ബർ ഇരുന്ന് കഴിച്ചു. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് രാത്രിയായി കഴിഞ്ഞപ്പോൾ ഇവർ കുറച്ച് പാലെടുത്ത് ചായ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പക്ഷെ പാലെടുത്തില്ല അവർ. അനുമോളെ കണ്ടോടുകൂടി പാൽ അവർ നീക്കി വെച്ചു. അനുമോൾ വരുന്നുണ്ട്, അനുമോൾ കുളിക്കാൻ പോയ താപ്പിലാണ് ഇവരിത് ചെയ്യേണ്ടത്. പക്ഷെ അനുമോൾ കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും പാല് വേഗം നീക്കി വെച്ചു. അപ്പോൾ അനുമോൾ കാണുമ്പോൾ പാലെടുക്കുന്ന പോലെ തോന്നി. അപ്പോൾ അനുമോൾ ആതിരോടൊക്കെ ചെന്ന് പറഞ്ഞു അവർ പാലെടുത്ത് ചായ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട, പാലെടുത്ത് വെക്കാം എന്നൊക്കെ പറഞ്ഞ് പാലെടുത്ത് വെച്ചൊരു കട്ടൻ ചായയാണ് ഉണ്ടാക്കിയത്. പക്ഷേ ഇവരെ മനസ്സിൽ, അനുമോളുടെയൊക്കെ മനസ്സിൽ ഇവർ പാൽ ചായ ഉണ്ടാക്കി കുടിച്ചു എന്നാണ്. അപ്പോൾ ഇവരുടെ പാലെടുത്ത് കുടിച്ചു എന്നാണ്. പക്ഷെ അവർ ഇന്നലെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അനുമോളെ കണ്ടോടുകൂടി ഇവർ ആ പ്ലാൻ മാറ്റി ഇവർ കട്ടൻ ചായയാണ് പിന്നെ കുടിച്ചത്. നേരം വെളുത്തിട്ടും മോർണിംഗ് സോങ് ഒക്കെ കഴിഞ്ഞു. മോർണിംഗ് സോങ് കഴിഞ്ഞിട്ട് ഇവർക്ക് ഭക്ഷണമായിട്ടില്ല. ഭക്ഷണമാവാണ്ട് ആര് ചെന്ന് പുതച്ചു മൂടി കെടുക്കാൻ പോവാണ് മോർണിംഗ് സോങ് കഴിഞ്ഞപ്പോൾ. അപ്പോൾ അനീഷ് വന്ന് ചോദിക്കുന്നുണ്ട്, ഇന്നലെ ഞങ്ങൾ ക്ഷമിച്ചു, ഇന്നലെ രാത്രി ഇതൊക്കെയായിരുന്നു, ക്ഷമിച്ചു, പക്ഷെ ഇന്ന് രാവിലെയെങ്കിലും ബ്രേക്ക്ഫാസ്റ്റെങ്കിലും നേരത്തോടെ ഉണ്ടാക്കി തരികയാണെങ്കിൽ ഞങ്ങൾക്ക് വിശന്നിട്ടാണ് ഇരിക്കുന്നത്, ഇന്നലെ 7 മണിക്ക് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയവരാണല്ലോ, പിന്നെ ടാസ്കും കഴിഞ്ഞിട്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ചോദ്യം ചെയ്യുന്നു. അനീഷ് ചോദ്യം ചെയ്തു. അപ്പോൾ ആര്യം പറയുന്നത് ശരിയാണ്, കറക്റ്റാണ് എന്ന് പറഞ്ഞ് ആര്യം അവിടെ നിന്ന് കിടന്നുറത്തുനിന്ന് വേഗം എണീറ്റ് ഓടിച്ചെന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ആര്യ ചെന്നിട്ട് അനുമോളും ടീമൊക്കെ ഇരിക്കുന്നുണ്ട്. ആദിലേരുടെ അടുത്ത് ചെന്നിട്ട് സോറി കേട്ടോ ഇന്നലെ ഭക്ഷണം തരാത്തതിനൊക്കെ പറഞ്ഞ് ആര്യൻ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി വന്നിട്ട് ഇവരെ 3 പേരിട്ട് പൊതിക്കുന്നുണ്ട്. കറക്റ്റ് ടൈമിന് ഭക്ഷണമില്ല. പക്ഷേ ഇന്നലത്തെ കാര്യം, ഭക്ഷണത്തിൻ്റെ കാര്യം ഇങ്ങനെയാണ്, ഈ ടാസ്കുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇവരെന്ത് ചെയ്യാൻ പറ്റും? ടിക്കറ്റ് ടു ഫിനാലെ വളരെ ഇമ്പോർട്ടൻറ്റ് ടാസ്ക്കാണ്. അപ്പോൾ അടുക്കളയിൽ കുറേ ടൈം ചിലവഴിക്കുക എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. അപ്പോൾ ഉള്ളതൊക്കെ എടുത്തിട്ട് എല്ലാവരും കഴിക്കുക എന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അപ്പോൾ രാത്രി ഫുഡ് ഉണ്ടായിരുന്നില്ല, പകൽ ഈ നേരമായിട്ട് ഫുഡില്ല.
അപ്പോൾ ഇവർ പറഞ്ഞു രാത്രിത്തെ ഫുഡ് ഫുള്ള് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കാമായിരുന്നു. 7 മണിക്കല്ലേ രാത്രി ഫുഡ് കഴിച്ചത്. പിന്നെ അതും കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ഫുഡ് ചോദിക്കുമായിരുന്നെങ്കിൽ തരുമായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അപ്പോൾ ആതിര ചോദിക്കുന്നുണ്ട് ഞങ്ങളെ ഇൻഫോം ചെയ്യണ്ടേ, ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾ ഇൻഫോം ചെയ്യണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയാം ഓ അത് കാര്യം മറന്നു, ഇൻഫോം ചെയ്യാൻ മറന്നു, പക്ഷെ നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ കഴിക്കാമായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പട്ടിണിക്ക് നിങ്ങൾ ഇട്ടുകൊണ്ടിരിക്കണം, നിങ്ങൾ പട്ടിണിക്ക് ഇടുകയാണെങ്കിൽ ഞങ്ങളുടെ തലയൊക്കെ കറങ്ങി ഞങ്ങൾക്ക് ടാസ്ക്കൊക്കെ ചെയ്യേണ്ടതാണ്. ഇപ്പം മിനിഞ്ഞാന്ന് തന്നെ അതിൽ തല കറങ്ങി, അത് പട്ടിണിക്ക് ഇട്ടിട്ടല്ല, പക്ഷെ അങ്ങനെ ഇനി ഭക്ഷണം കൂടി ഇല്ലാണ്ടായി കഴിഞ്ഞാൽ തല കറങ്ങും, ടാസ്ക് ഒരുമിച്ച് വരുമ്പോൾ അങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും രാവിലെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുന്നുണ്ട്. അപ്പോഴാണ് അനീഷ് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നേരത്തോടെ ഭക്ഷണം കഴിച്ച് നേരത്തോടെ ഉറങ്ങിയിട്ട് നേരത്തോടെ എണീക്കുന്ന ആളാണ്, എനിക്ക് ഇതുവരെ ഭക്ഷണം ഇല്ലെങ്കിൽ എനിക്ക് പറ്റൂല എന്നൊക്കെ പറഞ്ഞ് അനീഷും പ്രശ്നം ഉണ്ടാക്കുന്നു. ഷാനവാസ് വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നു. ആദില, നൂറ, അനുമോൾ എല്ലാവരും വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ അനുമോൾ വന്ന് പറയുന്നുണ്ട്, അത് ഗ്യാസ് കയറും എല്ലാവർക്കും, ഇന്നലെ നൂറയ്ക്ക് ഗ്യാസ് കയറി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട് നീ പോടി. അപ്പോൾ അനുമോൾ പറയുന്നത് പോടി പോടാന്നൊക്കെ വിളിക്കുന്നുണ്ട്, സ്വന്തം വീട്ടിൽ മതി കേട്ടോ, ഗ്യാസ് കയറുന്നുണ്ടെങ്കിൽ ഉടനെ വന്നിട്ട് ഈ ഗ്യാസും കുറ്റിമ്മ കയറിയിരുന്നോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി ഭക്ഷണം ഉണ്ടാക്കാഞ്ഞത് അനുമോൾ ഹെൽപ്പ് ചെയ്യാഞ്ഞിട്ടാണ്. ഈ വഴക്കിന്റെ ഇടയിൽ അങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നത് അനുമോൾ ഹെൽപ്പ് ചെയ്യാഞ്ഞിട്ടാണ്, അനുമോളുടെ സപ്പോർട്ട് ഞങ്ങൾ ചോദിച്ചതാണ്, അനുമോൾ എന്നിട്ട് തന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസും നെവിനും കൂടി പൊരിഞ്ഞടി ആ സമയത്ത് നടക്കുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷാനവാസ് പറയുന്നു ഇന്ന് ഉച്ചയ്ക്ക് 2 കറിയെങ്കിലും വേണമെന്ന് പറയുന്നു. നെവിൻ പറയുന്നു ഇല്ല, ഒരു കറി വെക്കുള്ളൂ, ടിക്കറ്റ് ടു ഫിനാലെ ഉള്ള ടാസ്ക് ഉള്ള വീക്കാണിത്, ഈ വീക്കിൽ ഇങ്ങനെ ഒരുപാട് സാധനങ്ങളെടുത്ത് ഉണ്ടാക്കി ഉണ്ടാക്കി നിൽക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല എന്ന് പറയുമ്പോൾ ഷാനവാസ് പറയുന്നു ഒരുപാട് സാധനം ഇവിടെ ഉണ്ടല്ലോ, ക്യാരറ്റും പയറൊക്കെ തന്നിട്ടുണ്ട്, ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ആൾക്കാരധികം ഇല്ലേ അതിന്, അപ്പോൾ നിങ്ങൾക്ക് വേഗം ഉണ്ടാക്കിക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ടാസ്ക് നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ക്യാരറ്റും പയറുണ്ടാക്കി തരാൻ എനിക്ക് സൗകര്യമില്ല എന്ന് നെവിൻ പറയുന്നത്. ഒരു തരം കറി ഉണ്ടാക്കും, അത് വെച്ചിട്ട് നിങ്ങൾ തിന്നാൽ മതി എന്ന് പറയുന്നു.